ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാൻ പോലും അവകാശമില്ലാത്ത ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി. ഈ മാനവ രക്തത്തിനു വേണ്ടി സംസാരിക്കുന്നവർ സ്വന്തം കുഞ്ഞിനെ പള്ളിയിൽ പോയി മാമോദസ മുക്കുന്നത് എന്തിനാ? മാമോദസ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്നറിയോ? ഞാൻ ക്രിസ്ത്യാനിയായി ജീവിച്ചോളാമെന്നാ.
തന്റെ സഹജമായ അന്തസ്സ് വെളിവാക്കിക്കൊണ്ട് സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധിയായി നമ്മളുടെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മാന്യൻ അദ്ദേഹം ദീർഘസമയമെടുത്തുകൊണ്ട് ആദ്യ ഭാഗത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയുമായി ബന്ധമില്ലാത്തതും ഒരു പ്രാദേശിക പാർട്ടിയാണെന്നും സ്ഥാപിക്കാൻ വേണ്ടി സ്വതസിദ്ധമായ ശൈലിയിൽ അന്തസ്സ് കെട്ട അദ്ദേഹത്തിന്റെ വാദങ്ങൾ നിരത്തി. പിന്നീട് അതോടൊപ്പം തന്നെ BJPയെ ന്യായീകരിക്കാൻ അഴിമതിയെ സംബന്ധിച്ച് പ്രഭാഷണം നടത്താൻ, അതുവഴി ഏറ്റവും ഒടുവിൽ എന്റെ കുടുംബത്തിൽ പിറന്ന എന്റെ കുഞ്ഞിനെ വരെ അദ്ദേഹം ഇവിടെ സംസാര വിഷയമാക്കി. എനിക്ക് അതിനോടൊന്നും ഒരു അത്ഭുതവുമില്ല.
എനിക്കതിൽ ഖേദമുണ്ട്.
കാരണം എന്താണ്, ചർച്ചയിൽ വന്നിരിക്കുന്ന എനിക്ക് തുടരാമെന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായും, തീർച്ചയായും.
കട്ടായല്ലോ.
ശ്രീ ജെയ്ക്ക് തോമസ് കേൾക്കാമോ?
എനിക്ക് അക്കാര്യങ്ങളൊന്നും ഒരു അത്ഭുതവുമില്ല. കാരണം എന്താണ്, ചർച്ചയിൽ വന്നിരിക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികളുടെ പേര് ഗോപാലകൃഷ്ണൻ എന്നുള്ളതാണ്. അദ്ദേഹത്തിൽ നിന്ന് ഇതല്ലാതെ മറ്റെന്താണ് ഞാനല്ല കേരളത്തിൽ മലയാളികൾ പ്രതീക്ഷിക്കുക. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പങ്കിനെയും ഇന്ത്യയും സംബന്ധിച്ച് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വാദമുയർത്തിയത്. ഞാൻ അദ്ദേഹത്തിന്റെ വാദത്തെ അതിശയോക്തി കലർന്നതായി കരുതുന്നില്ല. കാരണം എന്താണ്, വിവരമെന്ന് പറയുന്നതും ചരിത്രമെന്ന് പറയുന്നതും ഈ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ഏഴയലത്ത് പിറന്നവന്മാരുടെ അരികിൽ കൂടെ പോലും പോയിട്ടില്ല എന്നതുകൊണ്ട് ഇമ്മാതിരി വിഡ്ഢിത്തരം, ഇമ്മാതിരി പമ്പര വിഡ്ഢിത്തരം, അന്തസ് കെട്ട വർത്താനം ഏത് ഫ്ലോറിൽ വന്നു എന്നും ഇവര് പറയും. ആദരണീയനായ BJPയുടെ പ്രതിനിധി, അങ്ങേക്കറിയുമോ ഇന്ത്യയിൽ പൂർണ്ണ സ്വരാജിനെ സംബന്ധിച്ച് ആദ്യം പ്രമേയം പാസ്സാക്കാൻ അവകാശവാദം ഉന്നയിച്ച രണ്ട് ആളുകളുടെ പേര്? ഒരാളുടെ പേര് ആദരണീയനായ സ്വാമി കുമാരാനന്ദ, മറ്റൊരാൾ ഹസ്രത്ത് മൊഹാനി. അതായത് ഇന്ത്യൻ മുസൽമാനും ഇന്ത്യൻ ഹൈന്ദവ സന്യാസത്തിന്റെ പ്രതീകമായ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങളാണ് അഖിലേന്ത്യാ കോൺഗ്രസിന്റെ പ്ലീനറി സെഷനിൽ വന്ന് ഇന്ത്യക്ക് പാതി സ്വാതന്ത്ര്യം പോരാ, പൂർണ്ണ സ്വാതന്ത്ര്യം വേണം എന്ന പ്രമേയം പാസാക്കാൻ വാദമുയർത്തിയത്. ആ വാദമുയർത്തിയ പൂർണ്ണ സ്വരാജ് എന്ന ശബ്ദം ഇന്ത്യയിൽ ആദ്യമായി ഉയർത്തിയ പാർട്ടിയുടെ പേരാണ് ആദരണീയനായ ഗോപാലകൃഷ്ണ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ ബ്രിട്ടീഷുകാരുടെ അടിപ്പാവാടയിൽ അഴുക്ക് പറ്റിയാൽ അത് വൃത്തിയാക്കാൻ നടന്നിട്ടുള്ള RSSകാർക്ക് ഒരർഹതയുമില്ല. അത് ആ പരിസരത്ത് പോലും നിങ്ങളിൽപ്പെട്ട ഒറ്റ ഒരുവനും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അങ്ങേക്ക് ആ ചരിത്രം അറിയില്ല. അങ്ങേക്ക് അബുവിനെയും ചാത്തുക്കുട്ടിയും അറിയില്ലേ? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ബ്രിട്ടീഷുകാരൻ രക്തസാക്ഷിത്വം വരിക്കേണ്ട വന്നയാൾ ആരായിരുന്നു? അബുവും ചാത്തുക്കുട്ടിയും. ഒരാൾ ഇന്ത്യൻ മുസൽമാന്റെ പൈതൃകം പറ്റുന്നയാളാണ്, ഒരാൾ അന്തസ്സുള്ള ഇന്ത്യൻ ഹിന്ദുമത വിശ്വാസത്തിന്റെ ഭാഗമായ ആളാണ്. രണ്ടുപേരും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാരായിരുന്നു. തലശ്ശേരി കോട്ടകൊത്തളങ്ങൾക്കകത്ത് സാമ്രാജ്യത്വത്തോട് ഏറ്റുമുട്ടി, ബ്രിട്ടീഷുകാരോട് ഏറ്റുമുട്ടി രക്തസാക്ഷിത്വം വരിക്കേണ്ട വന്നവരാണ്. ഷൂനക്കാൻ പോയവന്മാരുടെ പൈതൃകമല്ല ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. അങ്ങേക്കറിയില്ലേ, ONV കവിത എഴുതിയിട്ടുണ്ട് ലെനിൻ രാജേന്ദ്രൻ ചിത്രീകരിച്ച സിനിമയിൽ. എന്തായിരുന്നു കവിതയുടെ വാചകം? ഇരുട്ടിനെതിരെ ഇന്ത്യ കൊളുത്തിയ നാലു കെടാദീപങ്ങൾ ആരൊക്കെയായിരുന്നു എന്ന് അങ്ങേക്കറിയുമോ? ബ്രിട്ടീഷുകാരുടെ ഷൂ വൃത്തിയാക്കാനല്ല, അവരോട് നേർക്ക് നേരെ നിന്ന് നെഞ്ചൂക്കോടുകൂടെ ഏറ്റുമുട്ടി കയ്യൂരിൽ കഴുമരത്തിലേക്ക് നടന്നു നീങ്ങിയ നാല് ചെറുപ്പക്കാർ. അതിൽ അബൂബക്കറുണ്ട്, ചിരുകണ്ഠരുണ്ട്, അങ്ങനെ തുടങ്ങിയ നാല് ചെറുപ്പക്കാർ. അവർ നടത്തിയ ത്യാഗസുരഭിലമായ സമരങ്ങൾ, അതിന്റെ പ്രതീകമാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. ഞാൻ ചുരുക്കുന്നു, ഈ ചരിത്രം അങ്ങേക്ക് പിടികിട്ടില്ല. കാരണം എന്താണ്, നിങ്ങൾ ആ പ്രദേശത്തെ ഉണ്ടായിരുന്നില്ല. ബ്രിട്ടീഷുകാരുടെ പാദസേവ നടത്താൻ ഞങ്ങൾക്ക് അവകാശം നൽകണം എന്ന താമരപത്രം ചോദിച്ച് പുറകെ നടക്കുന്നവരായിരുന്നു നിങ്ങൾ ഓരോരുത്തരും. നിങ്ങളെയും ബ്രിട്ടീഷുകാരെയും ഒരേപോലെ തോൽപ്പിച്ച് ഇന്ത്യയിലെ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തോടൊപ്പം വളർന്നു വന്ന പൈതൃകം, അതിന്റെ പിന്മുറക്കാരാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങേക്കത് മനസ്സിലാക്കാൻ എത്ര പറഞ്ഞു പഠിപ്പിച്ചാലും കഴിയില്ല എന്ന് എനിക്ക് നല്ല ധാരണയുണ്ട്. പിന്നെ അഴിമതിയെ സംബന്ധിച്ച് അങ്ങ് പ്രഭാഷണം നടത്തുന്നു അല്ലേ? വളരെ നല്ല കാര്യമാണ്. അഴിമതിയെ സംബന്ധിച്ച് ഇന്ത്യ കണ്ട, ഇന്നയോളം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ലക്ഷണമൊത്ത അഴിമതിയായിരുന്നില്ലേ ഇലക്ട്രൽ ബോണ്ട്? ഇന്ത്യയുടെ കള്ളന്മാരുടെ തീന്മേശയിൽ നിന്നും താഴേക്ക് വലിച്ചെറിഞ്ഞ എല്ലും കഷ്ണം വാങ്ങി തിന്നിട്ടല്ലേ ഇന്ത്യയിലെ ലോക്കൽ വർഗീയവാദികളായിട്ടുള്ള കേരളത്തിലെ BJPക്കാർ മുതൽ ദേശീയ വർഗീയവാദികളായിട്ടുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി വരെ ഈ തെരഞ്ഞെടുപ്പിനെ അഭിസംബോധന ചെയ്യുന്നത് അങ്ങനെയല്ലേ?
ശരി
കള്ളന്മാരുടെ തീന്മേശയിൽ നിന്നും താഴേക്കിട്ട അഴിമതി പണം അത് വാങ്ങി ഭുജിച്ചിട്ടല്ലേ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്?
ശരി, ഓക്കെ ജേക്ക്, ഞാൻ ഇടപെടുകയാണ്. ശരി, ഓക്കെ
ആ നിങ്ങളാണോ? ഒറ്റക്കാര്യം
ഓക്കെ,
അല്ല, അത് ശരിയല്ലല്ലോ. അദ്ദേഹം എത്ര സമയമെടുത്തുകൊണ്ട് ഇവിടെ ഗിരിപ്രഭാഷണം നടത്തി.
ശരി, പൂർത്തിയാക്കൂ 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 പൂർത്തിയാക്കൂ.
അദ്ദേഹം എന്നെ വ്യക്തിപരമായി പോലും ആക്ഷേപിക്കാൻ ശ്രമിച്ചില്ലേ? അന്നേരം ഒന്നും അങ്ങനെ ഒരു ഇടപെടൽ കണ്ടില്ലല്ലോ. അപ്പൊ അത് ശരിയല്ല. എനിക്കതിന് മറുപടി പറഞ്ഞു പോകാനുള്ള സമയം അങ്ങ് അനുവദിച്ച് നൽകണം. അതാണ് മര്യാദ എന്ന് പറയുന്നത്. അപ്പോ ആ നിങ്ങളാണ് അഴിമതിക്കെതിരെ ഇവിടെ വന്ന് ഗിരിപ്രഭാഷണം നടത്തുന്നത്. പിന്നെ രണ്ട് വാചകം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ആദരണീയനായ ഗോപാലകൃഷ്ണ, അങ്ങേക്ക് എന്റെ കുഞ്ഞിനെ സംബന്ധിച്ച് അറിയണമല്ലേ? നല്ല കാര്യം. കാരണം എന്താണ്? അങ്ങ് രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ എന്റെ കുടുംബത്തെ സംബന്ധിച്ചും എന്റെ ചോരയിൽ പിറന്ന കുഞ്ഞിനെ സംബന്ധിച്ചും അങ്ങ് ആക്ഷേപം ഉന്നയിക്കും. അങ്ങേക്ക് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്താണ്? അങ്ങയെ സംബന്ധിച്ചിടത്തോളം ആ ആക്ഷേപം ഉന്നയിക്കാനുള്ള അങ്ങയെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? ഇന്ത്യയിലെ കേരളത്തിലെ അന്തസ്സില്ലാത്ത വർഗീയവാദികളായ തന്തയ്ക്കും തള്ളയ്ക്കും പിറന്നതല്ല എന്റെ കുഞ്ഞ്. ഏത് മനുഷ്യനെയും ഒരേപോലെ കാണണമെന്നും എല്ലാ മനുഷ്യരെയും ഒരേപോലെ സ്നേഹിക്കണമെന്നും ഇപ്പോഴും വിശ്വസിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന അന്തസ്സുള്ള മതനിരപേക്ഷവാദികളായ അച്ഛനും അമ്മയ്ക്കും പിറന്ന കുഞ്ഞാണ് എന്റെ കുഞ്ഞ്. അതിനെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളും. അവൻ നാളെ എനിക്കുറപ്പുണ്ട്, ഗർഭിണിയായ സ്ത്രീയെ ബലാത്സംഗം ചെയ്ത അവരുടെ വയറ്റിൽ നിന്ന് ഭ്രൂണത്തെ എടുത്ത് വലിച്ച് പുറത്തിടാൻ നടക്കുന്ന അങ്ങയുടെ RSSൽ അവനുണ്ടാവില്ല. പള്ളി തകർക്കാൻ, അമ്പലം തകർക്കാൻ, അതേപോലെ മനുഷ്യന്മാരെ കൊന്ന് അവരുടെ രക്തം കുടിക്കാൻ നടക്കുന്ന അങ്ങയടക്കമുള്ള ഇന്ത്യയിലെ അന്തസ് കെട്ട വർഗീയവാദികളിൽ ആ ചോരയിൽ പിറന്നവരുണ്ടാകില്ല. അങ്ങനെയുള്ളവരെ കാണുമ്പോൾ അങ്ങേക്ക് അസാധാരണമായ ചില സൂക്കേടുണ്ടാകും. ആ സൂക്കേട് മാറ്റാൻ ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടിയ കള്ളപ്പണം ഉണ്ടെങ്കിൽ അത് വെച്ച് ചികിത്സ നടത്താൻ BJPയുടെ സംസ്ഥാന നേതൃത്വത്തോട് അങ്ങ് അഭ്യർത്ഥിക്കണം. അതാണ് വേണ്ടത്. അല്ലാതെ ഇവിടെ വന്നിരുന്ന് മാന്യതയുള്ള സംസാരം പറയുമ്പോൾ അന്തസ് കെട്ട BJPയുടെ നിലവാരമില്ലായ്മ തുറന്നു വെക്കുകയല്ല ചെയ്യേണ്ടത്.
ചില തറവാട്ടിൽ ജീവിക്കുകയും കാപട്യം മാത്രം മുഖമുദ്രയാക്കിയിട്ടുള്ള ചില മാതാപിതാക്കന്മാര് മാനവരാണ്, മാർക്സിസ്റ്റുകാരാണ്. ആ പള്ളിയിലും മറ്റിടത്തൊക്കെ പോയിട്ട് കരാർ എഴുതി കൊണ്ടാക്കുന്ന ഒരു അച്ഛൻ്റെ അമ്മയുടെ പാരമ്പര്യമല്ല എനിക്കെന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനോട് ഞാനങ്ങ് പറയുകയാണ്.
ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടെ ഒന്ന് പോകാൻ അങ്ങ് കരുതണ്ട. അങ്ങ് ആദരണീയനായ ഗോപാലകൃഷ്ണൻ അങ്ങ് എഴുതി വെച്ചു.
ഇത് മുഴുവൻ
ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ അങ്ങ്
അതുകൊണ്ട് അത് പറഞ്ഞ് ഞാൻ
അരാഷ്ട്രീയതയാണ് അഡ്വക്കേറ്റ് വി ഗോപാലകൃഷ്ണൻ,
കരുതണ്ട, കേട്ടല്ലോ?
നിർത്തടാ, നീ കുറെ നേരമായല്ലോ
ഇത് മുഴുവൻ
ആ മാതിരി വർത്താനം പറഞ്ഞിട്ട്
സംസാരിക്കുന്നു,
അരാഷ്ട്രീയതയാണ്. അല്ല, ഈ തറവാട് എന്താണ്?
ഇവിടുന്ന് പോകാൻ അങ്ങ് കരുതണ്ട, കേട്ടല്ലോ?
നിർത്തടോ അയാളോട്,
ആ മാതിരി
അവിടെ ജനിക്കുന്നവർ മാത്രമേ മനുഷ്യരുള്ളോ?
നിർത്താൻ പറ അയാളോട്, ഞാൻ നിർത്താം.
വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ അങ്ങ് കരുതണ്ട.
അതുകൊണ്ട് ആ വർത്താനം അവിടെ നിർത്തണമെങ്കിൽ നിർത്തിക്കോ, മിണ്ടാതെ പോടോ.
ആ സൗകര്യമില്ല, സൗകര്യമില്ല. ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ അങ്ങ്
താൻ സംസാരം
അല്ലല്ല,
കരുതണ്ട.
മര്യാദ കാണിക്കേ.
എനിക്കിതിൽ ഇടപെടാൻ കഴിയില്ല അഡ്വക്കേറ്റ് വി ഗോപാലകൃഷ്ണൻ.
ഭയന്നു പോയി അല്ലേ, വിറളിച്ചു പോയി അല്ലേ, പേടിച്ചു പോയി,
അങ്ങ് അദ്ദേഹത്തെ വളരെ വ്യക്തിപരമായാണ് അധിക്ഷേപിക്കുന്നത്.
ഇതാണോ അങ്ങയുടെ മര്യാദ?
പേടിച്ചു പോയി അല്ലേ?
ഇതാണ് അങ്ങയുടെ മര്യാദ? അങ്ങ് അതിലെ വിളിച്ചു നോക്ക്.
അയാൾ നിർത്തിയാൽ ഞാൻ സംസാരിക്കും, ഇല്ലേ
അങ്ങയുടെ
അങ്ങാണ് തുടങ്ങിയത്.
സംസാരിക്കില്ല.
വലിയവന്മാരോട്
അയാളോട് നിർത്താൻ പറ,
അങ്ങാണ് തുടങ്ങിയത്.
അങ്ങയല്ല,
അപ്പൊ ഞാൻ സംസാരിക്കാം.
ഇതോ നോക്കൂ, ഇതിലും ഹീനമായ രാഷ്ട്രീയമായ
അങ്ങയുടെ പോലെ
നീ പോടാ,
അധിക്ഷേപങ്ങൾ
നിലവാരമില്ലാത്ത
നീ പോടാ
ഗർഭാവസ്ഥയിൽ
ലോക്കൽ RSSകാരല്ല,
ചെറ്റച്ചക്ക വർത്താനം പറയാൻ. ഓ,
ചെയ്യരുത് കേട്ടോ.
അങ്ങേക്കാൾ
ഗർഭാവസ്ഥയിൽ
നിന്നോടൊന്നും സംസാരിക്കാൻ ഞാനില്ല.
നിലവാരവും അന്തസ്സുമുള്ളവന്മാരുമായി മുഖാമുഖം
കേൾക്കേണ്ടി വന്നിട്ടുള്ള ഒരു കുഞ്ഞാണ് ജെയ്ക് സി തോമസിന്.
ആ ലോക്കൽ
നിന്നിട്ടുണ്ട്.
അതിനോട്
വിളിച്ചു
ആർസാണ് ഞാൻ.
മാനുഷികമായ ഒരു പരിഗണന
ആ
ചോദിക്കാവന്മാരോട് ആരാ
കാണിക്കണം.
അതുകൊണ്ട്
അങ്ങാണ് ആ കുഞ്ഞിനെ ഈ
പേടിച്ചിട്ടുണ്ടെന്ന്.
അയാളോട് നിർത്താൻ പറ,
കേട്ടോ
ചർച്ചയിലേക്ക് വലിച്ചിട്ടത്. ഇത് ചെയ്യരുത്, മോശമാണ്.
മനസ്സിലായില്ലേ?
കേട്ടല്ലോ.
അയാളോട് നിർത്താൻ പറ, എന്നാ ഞാൻ സംസാരിക്കും.
അല്ല, അങ്ങനെ നിർത്താൻ പറയാനൊക്കെ നിങ്ങൾ നിങ്ങളുടെ ശാഖയിൽ പോയി പറഞ്ഞാൽ മതി, മാതൃഭൂമിയുടെ ഫ്ലോറിൽ പറയണ്ട.
ഞാനില്ലെന്ന് നിങ്ങളുടെ ചർച്ചയ്ക്ക് ഞാനില്ല. ഞാൻ നിർത്താം, ഞാൻ നിർത്തിയാ പോരെ? ഞാൻ നിർത്താം.
ആ വേണ്ട, ആരാ
അല്ലല്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്
താൻ പോയി പണി നോക്കണോ?
നിങ്ങളല്ലേ?
ഞാനങ്ങ് നിർത്താം.
വർത്താനൊന്നും പറയണ്ട, താൻ മിണ്ടായിരിക്കണോ?
ആര് പറയണ്ട, ഈ വർത്താനം പറയാനാണ് ചർച്ചയ്ക്ക് വിളിക്കുന്നത്.
ഞാൻ ഇവരോടല്ലേ സംസാരിക്കണേ. തന്റെ സമയത്ത്
വർത്താനം
നിങ്ങളല്ലേ പറഞ്ഞേ ഇവിടെ
താൻ സംസാരിക്കേ,
പറയാനാണ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനെയും
വരുമെന്നോ വീട്ടിൽ
അതല്ലേ മര്യാദ.
ശ്രീ ജെയ്ക് സി തോമസിനെയും ഞാൻ വിളിക്കുന്നത്.
വരുമെന്നോ എന്തോ ചെയ്യുമെന്നോ?
ഇവിടെ വന്നിട്ട് വർത്താനം പറയണ്ട എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? വർത്താനം പറയാനാണ് വിളിച്ചിരിക്കുന്നത്. മിണ്ടാൻ വേണ്ടിയും പറയാൻ
ഞാൻ
ഗോപാലകൃഷ്ണൻ, ഞാൻ എന്താ മാതൃഭൂമിയുടെ സ്റ്റുഡിയോയിലുണ്ട്, കോട്ടയത്ത്
വേണ്ടിയുമുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ചർച്ച.
അല്ല, അവര് പറഞ്ഞോട്ടെ, ഞാൻ പറയാനില്ല എന്ന് പറഞ്ഞേ.
നഗരത്തിലുണ്ട്. അങ്ങൊന്ന് വിളിച്ചു വിട്, വിളിച്ചു വിട്.
അതെങ്ങനെയാണ് ശരിയാവാ?
അങ്ങ് വീട് വരെ പോയി
എനിക്കെതിർത്തൊന്നും
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ,
കൊടുക്കണ്ട,
സംസാരിക്കാൻ പറ്റില്ല.
അങ്ങ് അദ്ദേഹത്തിന്റെ
ഞാൻ മാതൃഭൂമിയുടെ
ഞാൻ
കുഞ്ഞിനെ, മാസങ്ങൾ
മുമ്പിലുണ്ട്, അങ്ങ്
ഇടയിൽ അദ്ദേഹം
മാത്രം പ്രായമുള്ള
വിളിച്ചു വിട്.
സംസാരിക്കണം, ഞാൻ സംസാരിക്കില്ല, അത്രേ ഉള്ളൂ.
ഒരു കുഞ്ഞിനെ ഒരു ചർച്ചയിലേക്ക് വലിച്ചിട്ടിട്ട് അദ്ദേഹം അത് മിണ്ടാതെ കേൾക്കണം എന്ന് പറയുന്നത് മര്യാദയാണോ?
നിങ്ങൾ സംസാരിച്ചോ?
കമ്മ്യൂണിസ്റ്റുകാരെ പറ്റിയാണ് ശ്രീ ജെയ്ക് സി തോമസ് അടക്കം കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് സ്വയം അടയാളപ്പെടുത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമുള്ള മനുഷ്യരെ പറ്റിയാണ്.
ആ വല്ലാതെ കുളച്ചല്ലോ. ആ
ഒരു വ്യക്തിയുടെ ജീവിതം അതിന്റെ രാഷ്ട്രീയമൊക്കെ നിർണ്ണയിക്കാൻ ഒരു കാലപരിധിയുണ്ട്. ആ സമയത്ത് ജെയ്ക് സി തോമസിന്റെ മകൻ കമ്മ്യൂണിസ്റ്റുകാരനാവുകയാണെങ്കിൽ അവൻ തീരുമാനിക്കും. ജനിക്കുമ്പോഴേ കമ്മ്യൂണിസ്റ്റുകാരനാകാൻ ഇത് മതമല്ല, രാഷ്ട്രീയമാണ്. അതിന് ബോധം വേണം.
നിങ്ങളാ
ശ്രീ ജെയ്ക് സി തോമസ്, എന്തുകൊണ്ടായിരിക്കാം പ്രധാനമന്ത്രിക്ക് അദ്ദേഹം രാജസ്ഥാനിൽ അതിനുശേഷം ജാർഖണ്ഡിലൊക്കെ പറഞ്ഞത് അവിടെ നിൽക്കട്ടെ, നമ്മൾ ആ സമയത്തൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ന്യൂസ് 18-ന്റെ ഇന്റർവ്യൂവിന് അദ്ദേഹത്തിന് ആ ഇന്റർവ്യൂ നടത്തുന്ന ജേർണലിസ്റ്റിനോട് മയപ്പെടുത്തിയുള്ള ഒരു പ്രസ്താവന നടത്തേണ്ടി വരുന്നത്? ഞാൻ ഹിന്ദു മുസ്ലിം രാഷ്ട്രീയത്തിൽ ഇടപെടില്ല, അങ്ങനെ ഇടപെടുന്ന ആദ്യത്തെ ദിവസം ഞാൻ പൊതുപ്രവർത്തകനാക്കാൻ സ്വയം അയോഗ്യനാകും എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടാവുക.
തീർച്ചയായിട്ടും അങ്ങ് ആമുഖമായി ചൂണ്ടിക്കാണിച്ചതുപോലെ 2024 ഇന്ത്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പലവിധ കാര്യങ്ങളാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളുടെ ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ശ്രദ്ധേയമാം വിധം ഇടം പിടിക്കുന്നതാണ്. അതിൽ ഏറ്റവും ഒന്നാമതായി ഇടം പിടിക്കുക ഒരു പ്രധാനമന്ത്രി ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നയോളം നടത്തിയിട്ടുള്ള ഏറ്റവും അശ്ലീലവും വർഗീയ വിഭജിതവുമായ വിഷലിപ്തമായ പരാമർശങ്ങളുള്ള തെരഞ്ഞെടുപ്പ് എന്ന നിലയിലായിരിക്കും. ഒരു സംശയവും ഉണ്ടാവേണ്ടതില്ല. ഇന്നയോളമുള്ള ഇന്ത്യയുടെ ചരിത്രത്തിൽ RSSന്റെ പ്രചാരകരായി തന്നെ പ്രധാനമന്ത്രിമാർ ഉൾപ്പെടെ എത്രയോ പ്രധാനമന്ത്രിമാരെ എന്റെയും അങ്ങയുടെയും രാഷ്ട്രീയ ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ ചരിത്രപാഠങ്ങളിൽ നമ്മൾ ദർശിച്ചിട്ടുണ്ട്, വായിച്ച് പഠിച്ചറിയാനൊക്കെ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ 75 വർഷക്കാലം തികയുന്ന ഇന്ത്യൻ ചരിത്രത്തിൽ ഏറ്റവും വിഷം തുപ്പിയ പ്രധാനമന്ത്രി ആര് എന്ന ചോദ്യത്തിന്റെ മറുപടിയായിരിക്കും 2024 ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന RSSന്റെ പ്രചാരകൻ ആദരണീയനായ നരേന്ദ്രമോദിയുടെ പേര് എന്ന് പറയുന്നത്. അങ്ങ് സൂചിപ്പിച്ചു വിവിധ സ്ഥലപ്പേരുകളിൽ വിവിധ യോഗങ്ങളിൽ അദ്ദേഹം നടത്തിയ പ്രഭാഷണങ്ങൾ. ഞാനൊന്നും അതിന്റെ ആകത്തുകയിലേക്ക് വിശദീകരണത്തിലേക്ക് ഇപ്പൊ പോകുന്നില്ല. എന്തുകൊണ്ട് മാറ്റി മാറ്റി പറയുന്ന ലക്ഷണമൊത്ത ഒരു കള്ളനായി RSSന്റെ പ്രചാരകനായി നമ്മുടെ പ്രധാനമന്ത്രിക്ക് മാറേണ്ടതായി വന്നു?
ഈ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് എന്ന മോഹന വാഗ്ദാനവുമായിട്ടാണ് സംഘപരിവാർ രാഷ്ട്രീയം അവരുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം പിന്നിടുമ്പോൾ തന്നെ BJPക്ക് ബോധ്യം വന്നു, തങ്ങളുടെ കാലിനടിയിലെ മണ്ണ് ഒരിറ്റുപോലും അവശേഷിക്കാതെ ഇന്ത്യയുടെ ജനതയൊന്നാകെ തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടി പോകുന്നു എന്ന് ബോധ്യം വരുന്നു. അപ്പോൾ ജനജീവിതത്തെ മാറ്റിയതിനെ സംബന്ധിച്ച്, വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച്, ഭവനരഹിതർക്ക് ഭവനം കൊടുത്തതിനെ സംബന്ധിച്ച്, കുടിവെള്ള പദ്ധതിയെ സംബന്ധിച്ച്, യുവാക്കൾക്ക് തൊഴിൽ കൊടുത്തതിനെ സംബന്ധിച്ച്, ഇന്ത്യയുടെ ജനജീവിതത്തെ മുമ്പോട്ടേക്ക് നയിച്ചതിനെ സംബന്ധിച്ച്, ദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്തതിനെ സംബന്ധിച്ച്, പട്ടിണി അകറ്റിയതിനെ സംബന്ധിച്ച്, മെച്ചപ്പെട്ട മനുഷ്യജീവിതം സാധ്യമാക്കിയതിനെ സംബന്ധിച്ച്, ആധുനിക സാങ്കേതിക വിദ്യകളിൽ ഇന്ത്യ നേടിയ മുന്നേറ്റത്തെ സംബന്ധിച്ച്, ഇതിനെ സംബന്ധിച്ചൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട, സംവാദങ്ങളാൽ അനുഗ്രഹീതമാകേണ്ട ഒരു തെരഞ്ഞെടുപ്പിനെ ഹിന്ദു മുസ്ലിം വർഗീയതയുടെ അങ്ങേയറ്റം നുണപ്രചരണം കൊണ്ട് തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ചെയ്തത്. ഞാൻ ചുരുക്കുന്നു. സാധാരണഗതിയിൽ നമ്മുടെ എല്ലാവരുടെയും അനുഭവങ്ങളിൽ നമ്മുടെ നാട്ടിലെ കവലയിൽ കാണും ഏതെങ്കിലും ഒരു അന്തസ്സില്ലാത്ത ഒരു വർഗീയവാദി. എന്റെ അനുഭവങ്ങൾ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത് കേരളത്തിലെ BJPയുടെ നേതൃത്വത്തിന് കീഴിലാണ് ഏറ്റവും അന്തസ്സില്ലാത്ത ഇന്ത്യയിലെ വർഗീയവാദികൾ ഉള്ളത് എന്നുള്ളതാണ്. പക്ഷേ കേരളത്തിലെ അന്തസ്സില്ലാത്ത വർഗീയവാദികൾക്ക് ആശ്വസിക്കാൻ വക നൽകുന്നതാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഓരോ പ്രസംഗവും. തങ്ങളെക്കാൾ അന്തസ്സില്ലാത്ത, ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ഏറ്റവും അന്തസ് കെട്ട ഒരു വർഗീയവാദി ആര് എന്ന് ചോദിച്ചാൽ അതിന് ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയം ഒരു BJP ഒരു മറുപടി നൽകുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഓരോ പ്രസംഗവും അതിന്റെ ഉള്ളുകള്ളികളെ തുറന്നുകാട്ടും വിധം ഇന്ത്യയുടെ ജനങ്ങൾ, ഇന്ത്യയുടെ വർഗീയ വിരുദ്ധ പ്രതിപക്ഷ രാഷ്ട്രീയ ചേരി അന്തസ്സുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തോടുകൂടെ തുറന്നു കാട്ടി. തുറന്നു കാട്ടുക മാത്രമല്ല, പല ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ഈ വിഷം തുപ്പുന്ന വർഗീയ പ്രചരണങ്ങൾക്ക് പ്രവേശനം പോലും ഉണ്ടായിരുന്നില്ല. അവർക്ക് പ്രവേശനം നിഷേധിച്ചത് ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരോ പ്രവർത്തകരോ മാത്രമല്ല, ഇന്ത്യ എല്ലാവരുടേതുമാണ്, ബഹുസ്വരതകളുടെ വിസ്മയമാണ് ഇന്ത്യ എന്നത്, ലോകത്തിന് മുമ്പിൽ ഒരു അത്ഭുതമാണ് എന്ന് വിശ്വസിക്കുന്ന ഇന്ത്യയിലെ സാധാരണക്കാർ, പാവങ്ങൾ, നിരക്ഷരർ, കർഷകർ, നിസ്വരായ മനുഷ്യർ, അവരാണ് ഹൃദയം കൊടുത്തും ഈ വർഗീയത ഇന്ത്യയിൽ നിന്ന് തൂത്തെറിയും എന്ന് പ്രഖ്യാപിക്കുന്നത്. ആ പ്രഖ്യാപനത്തിന് മുമ്പിൽ പലതവണ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അടിതെറ്റി.